തങ്ങൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾക്ക് ബജറ്റിൽ വിഹിതം വെട്ടിക്കുറച്ചതിൽ സിപിഐ കടുത്ത അതൃപ്തിയിലാണ്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ സർക്കാരിനെതിരെ രംഗത്ത് വന്നു. കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സിപിഐ മന്ത്രിമാർ ഭരിക്കുന്ന വകുപ്പുകൾ ബജറ്റിൽ വലിയ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. സിപിഎം ഭരിക്കുന്ന വകുപ്പുകളെ പരിപോഷിപ്പിച്ച ധനവകുപ്പ് സിപിഐയെ പാടെ അവഗണിക്കുകയായിരുന്നുവെന്നാണ് മന്ത്രിമാർ പറയുന്നത്. സിപിഐ സെക്രട്ടറിയെ വിവരം അറിയിച്ചതിന് പിന്നാലെയാണ് പ്രതിഷേധം ശക്തമാക്കിയത്. മുഖ്യമന്ത്രിയെ നേരിട്ട് പ്രതിഷേധം അറിയിക്കുമെന്ന് പറഞ്ഞ സിപിഐ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ സിപിഐയെ അനുനയിപ്പിക്കേണ്ടത് സിപിഎമ്മിന്റെ ലക്ഷ്യമാണ്. സിപിഐ പാർട്ടിയുടെ പ്രതിഷേധം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സിപിഎം സംസ്ഥാന സെക്രട്ടറി എം ഗോവിന്ദനെ നേരിട്ട് കണ്ട് അറിയിക്കും. ഇതിനു പുറമെയാണ് സിപിഐ മന്ത്രിമാർ പരാതികൾ നേരിട്ട് മുഖ്യമന്ത്രിയെയും ധനമന്ത്രിയെയും ധരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ വകുപ്പുകൾക്ക് വാരിക്കോരി കൊടുക്കുന്നവർ ജനങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന സിപിഐ വകുപ്പുകളെ കണ്ടില്ല എന്ന് നടിച്ചുവെന്നാണ് പരാതി പറയുന്നത്. ഇത് പരസ്യമായി പ്രതികരണത്തിലൂടെ പൊതുസമൂഹത്തിൽ എത്തിച്ചതും സിപിഐ തീരുമാനത്തിന്റെ ഭാഗമാണ്. ഡൽഹിയിൽ വെച്ച് മുഖ്യമന്ത്രിയെ പരിഭവം നേരിട്ടറിയിക്കും. സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം പറഞ്ഞ് തങ്ങളുടെ മന്ത്രിമാരെ അവഗണിക്കുന്നത് ശരിയല്ല എന്നാണ് സിപിഐയുടെ നിലപാട്. സിപിഐയുടെ അതൃപ്തി മന്ത്രിമാരായ GR അനിലിന്റെയും J ചിഞ്ചുറാണിയുടെയും പ്രതികരണത്തിലൂടെ വിമർശനത്തിന്റെ തോത് പരസ്യമായിരിക്കുകയാണ്. പരാതി അറിയിക്കുമെന്ന് പറഞ്ഞ ഇരുവരും കൂടുതൽ വിമർശനങ്ങൾക്ക് മുതിരാതിരുന്നത് തിരുത്തലുകൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. ഭക്ഷ്യ പൊതുവിതരണ ക്ഷീര സംരക്ഷണ വകുപ്പുകൾക്ക് പുറമെ റവന്യൂ വകുപ്പും ബജറ്റിൽ തഴയപ്പെട്ടുവെങ്കിലും മന്ത്രി K Rajan പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന മന്ത്രിയാണ് രാജൻ. എല്ലാ വിഷയങ്ങളിലും സിപിഎം നേതൃത്വത്തെ അംഗീകരിക്കുന്ന മന്ത്രി കൂടിയാണ് രാജ്. അതുകൊണ്ടാണ് രാജൻ വിമർശനങ്ങൾക്ക് നിൽക്കാതെ മാറി നിന്നത്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ നൽകിയത് ഉൾപ്പെടെ വിപണി ഇടപെടലിനായി 2000 കോടിയിലേറെ രൂപയും നെല്ലു സംഭരണത്തിന്റെ നോഡൽ ഏജൻസിയായത് വഴി 1500 കോടിയോളം രൂപയും ചെലവഴിച്ചത് വഴി സാമ്പത്തിക ദുരിതത്തിലായ സപ്ലൈകോയ്ക്ക് ബജറ്റിൽ ഒരു പരിഗണനയും നൽകാത്തതാണ് മന്ത്രിയെ കലിപ്പിലാക്കിയത്. അതുപോലെ തന്നെ ചിഞ്ചുറാണിയുടെ മൃഗസംരക്ഷണ വകുപ്പിന് കോടികളുടെ ബജറ്റ് വിഹിതമാണ് കുറഞ്ഞത്. ഇതിനു പുറമെ മന്ത്രി P പ്രസാദിന്റെ കൃഷി വകുപ്പിന് കുറഞ്ഞത് 26 കോടി രൂപയാണ്. ലോകബാങ്ക് പദ്ധതിക്കുള്ള സംസ്ഥാന വിഹിതം കൂടി കുറച്ചാൽ 126 കോടി ആകെ കുറഞ്ഞുവെന്ന് പറയേണ്ടി വരും. ഈ സാഹചര്യത്തിലാണ് ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞ് ബിനോയ് വിശ്വം തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്.